നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ടി പി പ്രതികൾ ഒളിച്ചത് ഇവിടെ. മുടക്കോഴിമലയിലെ ആ ഓപ്പറേഷൻ സിനിമയെയും വെല്ലുന്നതായിരുന്നു. പ്രതികൾക്ക് സി പി എമ്മുകാരുടെ ഒത്താശയുണ്ടായിരുന്നതുകൊണ്ട് പോലീസും തൊഴിലാളികളുടെ വേഷത്തിലാണ് പാർട്ടി ഗ്രാമത്തിൽ ഇറങ്ങിയത്. അൻപത്തിയൊന്ന് വെട്ടി ടി പിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ടും കൊടിസുനിയും കൂട്ടരും അതേ പാർട്ടി ഗ്രാമത്തിൽ തന്നെ കഴിഞ്ഞത് അസാധ്യ ധൈര്യം തന്നെയായിരുന്നു. പാർട്ടി ഒപ്പമുണ്ടെന്ന അഹങ്കാരമായിരുന്നു. ജനവാസ കേന്ദ്രത്തിൽ നിന്ന് കിലോമീറ്ററുകൾ ദൂരെയുള്ള പ്രദേശമായതിനാലും പാർട്ടി ഗ്രാമമെന്ന നിലയിൽ ഒരിക്കലും പോലീസ് കയറില്ലെന്ന് ഉറച്ചു വിശ്വസിച്ചതിനാലും നാട്ടുകാരും പ്രതികളെ ഒളിപ്പിച്ചവരും പോലീസ് ഓപ്പറേഷൻ അറിഞ്ഞതേയില്ല. ടി പി കൊലപാതകത്തിന് പിന്നാലെ പാർട്ടി ഗ്രാമത്തിൽ തന്നെ ഒളിച്ച കൊടിസുനിയെയും കൂട്ടരെയും പോലീസ് അതിസാഹസികമായാണ് അറസ്റ്റ് ചെയ്യുന്നത്. ചെങ്കൽ തൊഴിലാളികളുടെ വേഷത്തിലായിരുന്നു പോലീസ്. പക്ഷേ കേസിൽ കുറ്റക്കാരെന്ന് വിചാരണ കോടതി വിധിച്ചിട്ടും പ്രതികൾ സർവ്വസ്വതന്ത്രരായിരുന്നു. രാഷ്ട്രീയ കരുത്തിൽ അവർ നിരന്തരം പുറത്തെത്തി വീണ്ടും കൊട്ടേഷൻ ഏറ്റെടുത്തു. ഇതെല്ലാം കേരളീയ പൊതുസമൂഹം ഞെട്ടലോടെ കാണുകയും കേൾക്കുകയും ചെയ്ത സംഭവങ്ങളാണ്. ഇതിനാണ് ഹൈക്കോടതി വിധി വിരാമമിടുന്നത്. ഇനി അവർക്ക് പരോളില്ലാതെ ഇരുപത് കൊല്ലം ജയിലിൽ ശിക്ഷ ഉറപ്പായി കഴിഞ്ഞു. കൊടിസുനിയെ പൊക്കാൻ പോലീസ് നടത്തിയത് സാഹസിക നീക്കമായിരുന്നു. വടകരയിൽ നിന്ന് മാഹി, തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ, ഉളിയിൽ, തില്ലങ്കേരി വഴി പെരിങ്ങാനത്തെത്തിയ ശേഷമാണ് സംഘം മലയിലേക്ക് കയറിയത്. മാഹിയിൽ നിന്ന് മറ്റൊരു ചെറു സംഘം ഉരവച്ചാൽ, മാലൂർ വഴി പുരളിമലയുടെ മുകളിൽ നിന്ന് താഴോട്ടിറങ്ങി മലയിലെത്തി. മൂന്നാമത്തെ സംഘം മുഴക്കുന്ന് കടുക്കാപ്പാലം വഴി മുടക്കോഴി മലയിലേക്ക് കയറിയെത്തി. മൊബൈൽ വെളിച്ചത്തിലായിരുന്നു കാട്ടിലൂടെയുള്ള മലകയറ്റം. മലയുടെ വശങ്ങളിലൂടെ പ്രതികൾ രക്ഷപ്പെടാതിരിക്കാൻ മുഴക്കുന്ന്, തില്ലങ്കേരി, മാലൂർ പഞ്ചായത്തുകളിലൂടെയുള്ള എല്ലാ വഴികളും പോലീസ് അടച്ചു. പതിവ് വാഹന പരിശോധനയ്ക്കെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലായിരുന്നു പോലീസിന്റെ നിൽപ്പ്. ഡിവൈഎസ്പി ഷൗക്കത്ത് അലിയുടെ നേതൃത്വത്തിൽ ഇരുപതിലധികം പേരടങ്ങുന്ന സംഘം വടകരയിൽ നിന്ന് ടിപ്പർ ലോറിയിൽ പുലർച്ചെ രണ്ട് മണിയോടെ മുഴക്കുന്നിൽ എത്തി. ചെങ്കല്ലെടുക്കുന്ന സ്ഥലമായതിനാലാണ് ടിപ്പർ തെരഞ്ഞെടുത്തത്. അന്ന് പുലർച്ചെ രണ്ട് മണിക്കാണ് പോലീസ് സംഘം അടിവാരത്തെത്തുന്നത്. അപ്പോഴേക്കും മഴ തുടങ്ങി. സംഘത്തിന് മഴ ഉപദ്രവവും ഒരു കണക്കിന് അനുഗ്രഹവുമായി. മഴ കനത്തതോടെ മലകയറ്റം ദുഷ്കരമായിരുന്നു. മൊബൈൽ ഫോണുകൾ നനഞ്ഞ് കേടായി. പക്ഷേ മഴയുടെ ശബ്ദത്തിൽ പോലീസിന്റെ ചലന ശബ്ദങ്ങൾ ആരും തിരിച്ചറിഞ്ഞതേയില്ല. ഇത് പോലീസിന് ഗുണം ചെയ്തു. സ്ഥലത്തെക്കുറിച്ച് അറിയാത്തതിനാൽ പോലീസിന് നാല് കിലോമീറ്ററോളം കൂടുതൽ നടക്കേണ്ടി വന്നു. ഒളിസങ്കേതം കണ്ടെത്തുമ്പോൾ സമയം പുലർച്ചെ നാലു മണിയോടടുത്തിരുന്നു. മുഴക്കുന്ന് പഞ്ചായത്തിലെ മുടക്കോഴി മലയിൽ റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ചെങ്കുത്തായ കയറ്റം കയറി ചെല്ലുന്ന ചെരുവിലായിരുന്നു കൊടിസുനിയുടെ കൂടാരം. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കെട്ടിയ ടെന്റിൽ നിലത്ത് പ്ലാസ്റ്റിക് വിരിച്ച് അതിനു മുകളിൽ കമ്പിളി വിരിച്ചാണ് സുനിയും സംഘവും കഴിഞ്ഞിരുന്നത്.
കൂടാരം വളഞ്ഞ് പോലീസ് അകത്ത് കടക്കുമ്പോൾ കൊടിസുനി ഷാഫി, കിർമാണി മനോജ് എന്നിവരും മൂന്ന് സഹായികളും ഉറക്കത്തിലായിരുന്നു. പോലീസാണെന്ന് അറിയിച്ചപ്പോഴേക്കും തോക്കു ചൂണ്ടി എതിരിടാനായി ശ്രമം. അരമണിക്കൂർ നീണ്ട ബലപ്രയോഗത്തിലൂടെ സംഘത്തെ പോലീസ് കീഴടക്കി. ജനവാസ കേന്ദ്രത്തിൽ നിന്ന് കിലോമീറ്ററുകൾ ദൂരെയുള്ള പ്രദേശമായതിനാലും പാർട്ടി ഗ്രാമമെന്ന നിലയിൽ ഒരിക്കലും പോലീസ് കയറില്ലെന്ന ഉറച്ച വിശ്വസിച്ചതിനാലും നാട്ടുകാരും പ്രതികളെ ഒളിപ്പിച്ചവരും പോലീസ് ഓപ്പറേഷൻ അറിഞ്ഞതേയില്ല.